Ayisha a romantic love story. Rachana IRFANA RAMSHI. Part one. രാവിലെ ഉറക്കിൽ നിന്നും എഴുന്നേറ്റ് കണ്ണ് പാതി തുറന്ന് ആയിഷ ഫോണിന്റെ പവർ ബട്ടൺ അമർത്തി ലോക്ക് തുറന്ന് വാട്സപ്പ് നോക്കി. പ്രത്യേകിച്ചാരും മെസ്സേജ് അയക്കാനൊന്നും ഉണ്ടായിട്ടല്ലാട്ടോ. എങ്കിലും അത് രാവിലെ ഉണർന്നാലും രാത്രി ഉറങ്ങാൻ കിടക്കുന്ന മുന്നെയും പിന്നെ അതിനിടയിൽ സമയം കിട്ടുമ്പോഴൊക്കെയും നോക്കിയില്ലെങ്കിൽ മനസ്സിലൊരു വിങ്ങല. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഏതാണ് ഈ ആയിഷ അല്ലേ? ആയിഷ നസ്രീൻ, നമുക്ക് ആയിഷു എന്ന് വിളിക്കാം. റഷീദിന്റെയും സൈനബയുടെയും രണ്ടാമത്തെ മകൾ. അവളുടെ മൂത്തത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമുണ്ട്. പിന്നെ താഴെ ഒരു പെൺകുട്ടിയും. പ്ലസ് ടുവിന് പഠിക്കുന്നു. അധികം ഉയരമോ തടിയോ ഇല്ല. വെളുത്ത് സുന്ദരിയായൊരു ഉമ്മച്ചിക്കുട്ടി. ഒറ്റവാക്കിൽ ആയിഷയെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ ഒരു ചെറിയ ആറ്റം ബോംബ്. കുരുത്തക്കേട് അത്രയ്ക്കുണ്ടേ. പറഞ്ഞു പറഞ്ഞു നീട്ടുന്നില്ല, ബാക്കിയൊക്കെ വഴിയേ പറഞ്ഞു തരാം. വാട്സപ്പ് നോക്കിയപ്പോഴാണ് അതിൽ ഒരു അൺനോൺ നമ്പറിൽ നിന്നും ഒരു മെസ്സേജ് കണ്ടത്. അത് ഓപ്പൺ ആക്കാതെ അവൾ മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു. അത് കഴിഞ്ഞു വന്ന ശേഷം ആ മെസ്സേജിന് റിപ്ലൈ കൊടുത്തു. ആരാ? പക്ഷേ അപ്പോഴൊന്നും അതിന് റിപ്ലൈ വന്നില്ല. രാവിലെ എഴുന്നേറ്റാൽ കഷ്ടിച്ച് അരമണിക്കൂറേ ഫോണിൽ കളിക്കാൻ സമയം കിട്ടുകയുള്ളൂ. പിന്നെ വീട്ടിൽ എന്തെങ്കിലും ഒക്കെ ഉമ്മയെ സഹായിച്ച് ബാക്കി പണികളൊക്കെ കഴിയുമ്പോഴേക്കും സ്കൂളിൽ പോവാൻ സമയമാവും. അങ്ങനെ ഉമ്മാക്ക് ഒരു ഉമ്മയും കൊടുത്ത് സലാം പറഞ്ഞ് ഫോണിനോടും യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. ഫോണെന്ന് പറയുമ്പോൾ ഭയങ്കര സെറ്റ് സാധനമൊന്നും അല്ല കേട്ടോ. ഇക്ക പുതിയ ഫോൺ വാങ്ങിയപ്പോൾ അവൻ ഉപയോഗിച്ചിരുന്നത് അവൾക്ക് കൊടുത്തു, അത്ര തന്നെ. അല്ലാതെ ഈ പ്രായത്തിൽ അവൾക്ക് എവിടുന്നാ ഫോണ്? അവർ സ്കൂളിലേക്ക് പ്രൈവറ്റ് ബസ്സിനാണ് പോയിരുന്നത്. ആയിഷുവും അനിയത്തിയായ ജാസിയും. ജാസിയുടെ ഫുൾ നെയിം ജാസ്മിൻ. എപ്പോഴും ഒരുമിച്ചാണ് ഉണ്ടാവുക. അവർ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്ന വഴിയിൽ ദേ നിൽക്കുന്നു ബൈക്കിൽ ചാരി ഒരു താടിക്കാരൻ. ഒന്നര വർഷമായി നമ്മുടെ ആയിഷുവിന്റെ പിന്നാലെ നടക്കുന്ന ചെക്കനാണ്. പക്ഷേ അവൾ ഇതുവരെ അവനെ നോക്കിയിട്ട് കൂടിയില്ല. പ്രേമം എന്നത് ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് ചെറുപ്പത്തിലേ എടുത്ത ശപഥമാണ്. കഴുത്തിൽ മഹർ ചാർത്തുന്നവനെ ജീവന് തുല്യം സ്നേഹിക്കണം, അതായിരുന്നു അവളുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ അത്രയും കാലമായിട്ടും സുന്ദരിയായ ആയിഷയുടെ ജീവിതത്തിൽ ഒരു പ്രണയം ഉണ്ടായിട്ടില്ല. ഒരുപാട് പ്രണയാഭ്യർത്ഥനകൾ വന്നെങ്കിലും എല്ലാം വേണ്ടെന്ന് വെച്ച് കൽപ്പനകളോ സ്വപ്നങ്ങൾക്ക് പരിമിതികളോ ഇല്ലാത്ത സിംഗിൾ ലൈഫ് ആസ്വദിക്കുകയായിരുന്നു അവൾ. അവൻ കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്.
രാവിലെയും വൈകുന്നേരവും കുറെ കൂട്ടുകാരുമൊത്ത് പതിവാണ് ഈ നൃത്തം. പക്ഷേ ഇത്ര കാലമായിട്ടും അവൻ അവളോട് ഒന്നും പറഞ്ഞിട്ടില്ല. നാട്ടിലുള്ള മറ്റു പലരോടും പറഞ്ഞിട്ടും ഉണ്ട്. അവരിൽ ആരൊക്കെയോ പറഞ്ഞിട്ടാണ് ആയിഷ ഈ കാര്യം അറിഞ്ഞത്. മാത്രമല്ല, അവൾ അവരുടെ അടുത്തെത്തുമ്പോൾ കൂട്ടുകാരെല്ലാവരും അവനെ കളിയാക്കാനും തുടങ്ങും. ഇതെല്ലാം കണ്ട് ആയിഷക്ക് ദേഷ്യം വരുമെങ്കിലും അവൾ ഒന്നും മിണ്ടാറില്ല. ധൈര്യക്കുറവ് കൊണ്ടൊന്നും അല്ല കേട്ടോ, പേടികൊണ്ടാ. അവൾക്ക് ഈ ചെക്കന്മാരെ കാണുമ്പോഴേ കാലിൽ നിന്ന് വിറയല് തുടങ്ങും. ശരീരമാസകലം തണുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേക തരം അസുഖമാണ് അവൾക്ക്. പക്ഷേ കൂടെയുണ്ടായിരുന്ന ജാസി നേരെ തിരിച്ചുമായിരുന്നു. അവരുടെ നോട്ടം കണ്ട് അവൾ പലതും അവരോട് കാണിക്കും. അങ്ങനെ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ലോകമാണ്. അവരും ഒരു അവർ ആറു പേർ ഒരുമിച്ചുള്ള ഗ്യാങ്ങാണ്. ചിരിയും കളിയും പാട്ടും കളിയാക്കലും പിന്നെ ഇടയ്ക്ക് ടീച്ചേഴ്സിന്റെ നിർബന്ധത്തിന് കുറച്ച് പഠിത്തവും ഒക്കെയായി വൈകുന്നേരമാവുന്നതറിയില്ല. കാര്യം എല്ലാ കച്ചറയിലും ഉണ്ടാവുമെങ്കിലും എക്സാം റിസൾട്ട് വരുമ്പോൾ ഫുൾ മാർക്കായിരിക്കും ആയിഷുവിന്. വൈകുന്നേരം വീട്ടിലെത്തി കുളിയും ആരാധനയുമെല്ലാം കഴിഞ്ഞ് ഫോൺ എടുത്തു. രാവിലെ കൊടുത്ത മെസ്സേജിന് റിപ്ലൈ വന്നിട്ടുണ്ട്. ആയിഷയല്ലേ? അതായിരുന്നു മെസ്സേജ്. ഇതാരാണ് റബ്ബേ? അതും ചിന്തിച്ച് അവൾ ടൈപ്പ് ചെയ്തു. നിങ്ങൾ ആരാണ്? ഏതായിഷയാണ് നിങ്ങൾക്ക് വേണ്ടത്? നിന്റെ നെയിം ആയിഷ എന്നല്ലേ, അത് പറയേ. തിരിച്ചു മെസ്സേജ് വന്നു. അല്ല, എൻ്റെ പേര് നാജില എന്നാണ്. അപ്പോൾ വായിൽ വന്ന ഒരു പേര് പറഞ്ഞു അവൾ. ഹോ സോറി, നമ്പർ മാറിയതാണ്. ആ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്ന മുന്നേ അടുക്കളയിൽ നിന്നും ഉമ്മയുടെ വിളി വന്നു. ആയിഷ, ഇങ്ങോട്ട് വരുന്നുണ്ടോ നീ? ഞാനിത് വല്ല പട്ടിക്കോ പൂച്ചക്കോ കൊടുക്കും, നീ പിന്നെ ആ ഫോൺ തിന്നേണ്ടി വരും. അടുക്കളയിൽ നിന്നും ഉമ്മയാണ്. ഉമ്മ ഫുൾ തഗ്ഗാണാള്, പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യും. അതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, അടുക്കളയിലേക്ക് ഒറ്റ ഓട്ടായിരുന്നു. വിശപ്പിന്റെ അസുഖമുണ്ടേ, അതുകൊണ്ടാ. എപ്പോഴും ഇല്ലാട്ടോ, ചിക്കനൊക്കെ ഉണ്ടാവുമ്പം. അന്ന് ചിക്കനായിരുന്നു. ഓട്ടത്തിനിടയിൽ ഹാളിലൂടെ വെറുതെ പാട്ടും പാടി നടന്നിരുന്ന ജാസിയുടെ തലക്കൊന്നു കൊടുത്തു. നിനക്കിതിന്ന് എന്ത് സുഖാടി കിട്ടുന്നത്? ജാസി ചോദിച്ചു. ആനന്ദം, പരമാനന്ദം. അവൾക്കൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. ആ ഫോൺ കയ്യിൽ നിന്ന് താഴെ വെക്കരുത് കേട്ടോ, ഇരുപത്തിനാല് മണിക്കൂറും അതിൽ തന്നെ. ഉമ്മമാരുടെ ടിപ്പിക്കൽ ഡയലോഗ്. അടുക്കളയിലെത്തി ഉമ്മച്ചി വിളമ്പി തന്ന ചോറ് ഫോണിൽ തോണ്ടിക്കൊണ്ട് തിന്നുന്ന ആയിഷയോട് ഉമ്മ പറഞ്ഞു, അല്ല, നിങ്ങൾക്കൊക്കെ എന്താ ഇതിലിത്ര സമയം നോക്കാനുള്ളത്? വാപ്പാനോട് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ കേൾക്കൂലല്ലോ, ആരുടെയും കൂടെ ചാടി പോകുമ്പോ കാണാം. ഉമ്മ ഒരു പുച്ഛഭാവത്തിൽ പറഞ്ഞു. ഈ ഞാനോ? അവൾ നിഷ്കളങ്കത മുഖത്ത് വരുത്തി. അല്ല ഉമ്മ, ഞാനൊരു സംശയം ചോദിക്കട്ടെ, എന്നോട് ദേഷ്യപ്പെടോ? ആയിഷു, ഉമ്മച്ചിന്റെ മോള് ചോദിക്ക്, നിങ്ങൾക്ക് എന്നോട് എന്തും പറയാലോ. എന്തോ ഉടായ്പാണെന്ന് മനസ്സിലാക്കിയ ഉമ്മ അവളെ സോപ്പിട്ടു.
ഒരു ചെറുക്കൻ കുറേ കാലമായി എന്റെ പുറകെ നടക്കുന്നു. അതിന്? അല്ല, അതിനൊന്നുമില്ല. എനിക്ക് അവനോട് ചെറിയൊരു ഇഷ്ടം ഉണ്ടോന്നൊരു സംശയം. ആയിഷു ഇടം കണ്ണിട്ട് ഉമ്മയോ നോക്കി. നിന്റെ മുട്ടുകാല് ഞാൻ തല്ലിയൊടിക്കും കുരുത്തം കെട്ടവളെ. അല്ലാ, ഇതെന്താ ഭദ്രകാളിയോ? കുറച്ചു മുന്നേ ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്. ആയിഷു മനസ്സിലോർത്തു നിന്നപ്പോഴേക്കും ഉമ്മ ഉലക്കെടുക്കാൻ പോയിരുന്നു. എന്തല്ലോ? അവൾ ഓടി റൂമിൽ കയറി. രാത്രി ആയപ്പോൾ അറിയാത്ത മറ്റൊരു നമ്പറിൽ നിന്ന് വീണ്ടും മെസ്സേജ്. ഇതിന്റെ സീസൺ ആണോ ഇപ്പം? മനസ്സിലോർത്തുകൊണ്ട് അവൾ ആരാന്ന് മെസ്സേജ് അയച്ചു. നിനക്കെന്നെ ഓർമ്മയില്ലേ നാജി? തിരിച്ചു മെസ്സേജ് വന്നു. നാജിയോ? അതാര്? ആലോചിച്ചിരിക്കുന്നതിനിടയിലാണ് മറ്റേ അവനോട് നാജില എന്ന് പേര് പറഞ്ഞത് ഓർത്തത്. You again? ഏയ്, ആ അവനല്ല ഞാൻ, ഞാൻ വേറെ ആളാണ്. അവൾ ആരെന്നറിയാൻ നമ്പർ സേവാക്കി പ്രൊഫൈലും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നോക്കി. ഫോട്ടോ കണ്ടപ്പോൾ എവിടെയോ കണ്ട പോലെ ഒരു തോന്നൽ. തനിക്കിവനെ അറിയാലോ എന്ന് മനസ്സ് മന്ത്രിക്കുന്ന പോലെ. പക്ഷേ എത്ര ആലോചിച്ചിട്ടും ആരാണെന്ന് മാത്രം പിടികിട്ടിയില്ല. പിന്നെ ഏതവനാ നീ? അവൾ തിരിച്ചു മെസ്സേജ് അയച്ചു. മൂത്തവരെ ഇങ്ങനെ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കുന്നത് ശരിയാണോ നാജി? അതിന് ഇയാൾ മൂത്തക്കണോ മുളച്ചക്കണോ എന്നൊക്കെ ഞാൻ എങ്ങനെ അറിയാനാ? ആരാന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ബ്ലോക്കാക്കി പോവും. ഏയ്, അങ്ങനെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പറയാം. ഞാൻ ഫാസിൽ ഇബ്രാഹിം. ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടോ എന്നെ? ആയിഷു ഒരു വിരൽ താടയിൽ വെച്ച് ആ പേർ തലയിൽ വീണപ്പോ ഐസക് ന്യൂട്ടൺ ആലോചിച്ച പോലെ ഇരുന്നാലോചിച്ചു. മനസ്സിൽ എന്തൊക്കെയോ മിന്നിമറഞ്ഞെങ്കിലും ഒന്നും വ്യക്തമായില്ല. എനിക്കറിയില്ല mister, how old are you? എന്ത്? Sorry, it's a typical mistake. Who are you? അതാണ് ഉദ്ദേശിച്ചത്. ഈ നമ്പർ എവിടെ നിന്ന് കിട്ടി? അത് എനിക്ക് അഫ്രീദ് തന്നതാണ്. നിനക്ക് നേരത്തെ മെസ്സേജ് അയച്ചില്ലേ, അവനാണ് അഫ്രീദ്. ഓഹോ, അപ്പോൾ നിങ്ങൾ മറ്റേ മാഫിയയാണല്ലേ? മാഫിയയോ? ഹാ, പെൺകുട്ടികളുടെ നമ്പറൊക്കെ ശേഖരിച്ച് കൈമാറ്റം ചെയ്ത് ഗ്രൂപ്പ് ട്രാപ്പിലാക്കുന്ന മാഫിയ. ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല ലോകവിവരമുള്ള കുട്ടിയാ. നല്ല ലോകവിവരമുണ്ടെന്ന് മനസ്സിലായി. മാഫിയകൾ നിനക്ക് പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞു തരാൻ പോവല്ലേ? പിന്നെ എന്തിനാ ഇയാൾ എനിക്ക് മെസ്സേജ് അയച്ചത്? അങ്ങനെ ആരെങ്കിലും നമ്പർ തന്നു എന്ന് കരുതി കണ്ണി കണ്ട പെൺകുട്ടികൾക്കൊക്കെ മെസ്സേജ് അയക്കോ? ഹേ കുട്ടി, എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാനൊരു സത്യം പറയട്ടെ. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞതൊക്കെ കളവായിരുന്നോ? എന്റെ പൊന്നോ, അങ്ങനെ ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. എനിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു. നാലു മാസമായി അവളുടെ ഒരു വിവരവുമില്ല. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. പോയി നോക്കാനാണെങ്കിൽ വീട് കൃത്യമായിട്ട് അറിയുകയില്ല. അതും ഞാനും തമ്മിൽ എന്താണ് ബന്ധം? അവനെ പറയാൻ സമ്മതിക്കാതെ ആയിഷു ഇടയ്ക്ക് കയറി ചോദിച്ചു.
തൂക്കിൽ കയറി വെടിവെക്കല്ലേ. അവളുടെ പേരും നാജില എന്നാണ്. അഫ്രീദ് പറഞ്ഞപ്പോ ഇനി അവളെങ്ങാനും ആയിരിക്കുമോ എന്ന് വിചാരിച്ച് മെസ്സേജ് അയച്ചതാണ്. ഫാസി സങ്കടത്തോടെ പറഞ്ഞു. എടാ ഗിരിരാജൻ കോഴി, ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമായിരിക്കുമല്ലേ? ഞാനെന്താ പൊട്ടത്തിയാണെന്ന് വിചാരിച്ചോ നീ? അയ്യോ സത്യമായിട്ടും എന്റെ ലവ് സ്റ്റോറി കേൾക്ക് നീ, അപ്പം മനസ്സിലാകും. ഒരുപാടുണ്ടോ? ചുരുക്കി പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി. എനിക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, താൻ പറഞ്ഞത് സത്യമാണോ എന്നറിയണമല്ലോ. അപ്പോഴാണ് ആയിഷ പുറത്തു നിന്നും ഒരു ശബ്ദം കേട്ടത്. പടച്ചോനെ, നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ. അതും പറഞ്ഞ് അവൾ ഫോൺ അവിടെ വെച്ച് പുറത്തേക്കോടി. ഷെറിത്ത! കൊലായിന്റെ ഡോറിൽ ഒരു പെട്ടിയും കയ്യിൽ ഒരു കുട്ടിയുമായി നിൽക്കുന്ന ഷെറിയെ അവൾ പോയി കെട്ടിപ്പിടിച്ചു. ഷെറീന ബാനു ആയിഷയുടെ ഇത്തയാണ്. ഈ ഇത്തയുടെ കൂടെ ഒരു ടിൻ കൂടെ ഉണ്ടായിരുന്നു. രണ്ടു വർഷം മുൻപ് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. പേര് സൽമ. കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല ഇത്താക്ക്. എങ്കിലും ഇപ്പോഴും അളിയനുമായും അളിയന്റെ കുടുംബവുമായും നല്ല ബന്ധമാണ്. ചെറുപ്പം മുതലേ അവളുടെ കൂടെ എന്തിനും ഏതിനും സപ്പോർട്ടായി ഉണ്ടായിരുന്നത് ഷെറി ആയിരുന്നു. ഇപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ക്യൂട്ട് പെൺകുട്ടിയും ഉണ്ട്, ഞങ്ങളുടെ ഇഷ. എന്തേ പെട്ടിയും കിടക്കയും എടുത്ത് പോന്ന് റഷി ചവിട്ട് പുറത്താക്കിയോ? ഉമ്മയുടെ മാസ് എൻട്രി. എന്റെ ഉമ്മ, മാസത്തിൽ ഒരാഴ്ച സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു ചടങ്ങില്ലേ, അതിന് വന്നതാ ഞാൻ, ഷെറി പറഞ്ഞു. അല്ല, ഓനെ കൂടെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഞങ്ങൾ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഉപ്പ സലാം പറഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നു. ഉമ്മയെ പോലെയല്ല ഉപ്പ, ആൾ കുറച്ച് സ്ട്രോങ് ആണ്. എല്ലാ ഉപ്പമാരെയും പോലെ മുഖത്ത് എപ്പോഴും നിറഞ്ഞ ഗൗരവമുണ്ടാവും. എങ്കിലും നല്ല സ്നേഹമാണ് ഞങ്ങളോട്. ഞങ്ങളുടെ ഒരു കാര്യത്തിനും ഇന്നേ വരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. ആയിഷക്കും ഉപ്പയെന്നാൽ ജീവനാണ്. ആ ഹൃദയത്തിൽ എത്രത്തോളം സ്നേഹം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അവൾക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ വീട്ടിലെല്ലാവർക്കും ഉപ്പയെ പേടിയായിരുന്നു. ആരും അങ്ങനെ നേരിട്ട് ഒരു കാര്യവും ഉപ്പനോട് അവതരിപ്പിക്കില്ല. ഉമ്മയാണ് പോസ്റ്റ്മാൻ. ഉമ്മാനെ പറഞ്ഞു പഠിപ്പിച്ച് ഉപ്പാന്റെ അടുത്തേക്ക് വിടും. പക്ഷേ ഉമ്മ പോയി തങ്കടിച്ച് നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ കൂടി നടക്കാതെയാക്കും. ചിലപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് കേൾക്കാത്തതിനുള്ള മധുര പ്രതികാരവും അതിൻ്റെ ഇടയിൽ നടത്തും. പിന്നെ ഉപ്പ വിളിപ്പിക്കലായി, വിചാരണയായി, ഉപദേശമായി. ഉമ്മാന്റെ കയ്യിൽ നിന്ന് ചട്ടകം കൊണ്ടും ഓടക്കുഴൽ കൊണ്ടും ഒക്കെ തല്ല് കിട്ടും. ഉമ്മാക്ക് അങ്ങനെ പ്രായം കൂടിയതൊന്നും പ്രശ്നമല്ല, ഇത്താക്കും കിട്ടും ഇപ്പോഴും അടി. പക്ഷേ ഉപ്പ അങ്ങനെ തല്ലാറൊന്നുമില്ല. തീരെ ഇല്ലെന്നല്ല കേട്ടോ, ചെറുപ്പത്തിലൊക്കെ നല്ലോണം കിട്ടുമായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ലാസ്റ്റ് കിട്ടിയത് ഒരു ആറ് കൊല്ലം മുമ്പാണ്. ഞാനും ഇക്കയും സ്കൂളിട്ട് വരുമ്പോൾ തല്ല് കൂടി വന്നു. യൂണിഫോം എല്ലാം കീറി. അടികൂടി വരുന്ന ഞങ്ങളെയും നോക്കി ഉപ്പയുണ്ട് കൊലായിലിരിക്കുന്നു. അപ്പോൾ തന്നെ കയ്യും കാലും വിറക്കാൻ തുടങ്ങി. ഉപ്പ ഭയങ്കര ആത്മാഭിമാനത്തിന്റെ ആളാണ്.
വഴിയിലൂടെ വഴക്കുകൂടി ഡ്രസ്സും കീറി വന്നത് നാട്ടുകാർ മുഴുവൻ കണ്ടിട്ടുണ്ടാവൂലേ എന്നും ചോദിച്ച് തുടങ്ങി അടി. അവിടെ ഉണ്ടായിരുന്ന ഒരു പൈപ്പെടുത്ത് അത് പൊട്ടുവോളം ഇക്കാക്ക നല്ലോണം കിട്ടി. എന്നെ പിന്നെ യൂണിഫോമിന്റെ കോളർ പിടിച്ച് പൂച്ചക്കുഞ്ഞിനെ എറിയുന്ന പോലെ പുറത്തേക്കിട്ടു. എൻ്റെ ആ ശരീരത്തിന് അത് തന്നെ ധാരാളമായതുകൊണ്ട് എന്നെ പിന്നൊന്നും ചെയ്തില്ല. ആ സംഭവത്തോടു കൂടെ ഞാൻ നന്നായി. പിന്നെ അടി വരാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ നിന്നെല്ലാം ഞാൻ ബുദ്ധിപരമായി സ്കൂട്ടാവും. നിങ്ങളോട് കഥന കഥ പറഞ്ഞ് സമയം പോയി. Back to the present. അങ്ങനെ എല്ലാവരും ഭക്ഷണം ഒക്കെ കഴിച്ചു കിടന്നു. ഇത്താ കെട്ടിയോൻ്റോടെ നിന്ന് വന്നാൽ ഒരു ബുക്ക് ഇറക്കാനുള്ള കഥയുണ്ടാവും പറയാൻ. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എനിക്ക് ആ പ്രണയ കഥയുടെ ഓർമ്മ വന്നത്. എന്തെന്നറിയില്ല, ആ കഥ അറിയാൻ ഒരു പ്രത്യേക താല്പര്യമുള്ളതുപോലെ. വേഗം പോയി ഫോൺ എടുത്തുകൊണ്ടുവന്നു വാട്സപ്പ് നോക്കി. മൂപ്പർ ഒരു ലേഖനം തന്നെ അയച്ചിട്ടുണ്ട്.